അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ kadambazhippuram ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ്. അതായത് ഒറ്റപ്പാലം പോകുന്ന റോഡാണ്. കടമ്പഴിപ്പുറത്ത് നിന്ന് 4 കിലോമീറ്ററാണ് മറ്റേ ഒറ്റപ്പാലം റോഡിലേക്ക് പോകുന്ന വഴിയാണ്. അവിടുന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 300 മീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി, അതായത് ഒരു 70 സെൻറ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല പക്ക പറമ്പാണ്. പിന്നെ നമുക്ക് വീട് വെക്കാനായാലും ശരി, ഫാം നടത്താനായാലും ശരി, എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്ത് ഫാം കാര്യങ്ങളൊക്കെ ഉണ്ട്, കോഴി ഫാം. ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയറാണ്. പട്ടയുള്ള ഭൂമിയാണ്, പക്ക പറമ്പാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതായത് കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്ക് 4 കിലോമീറ്റർ മാറിയിട്ടാണ്, ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ മാറിയിട്ടാണ്. എല്ലാ വണ്ടിയും പോകും ഫ്ലോട്ടിലേക്ക്. നമുക്ക് ഫാം നടത്താനായാലും ശരി, വീട് വെക്കാനായാലും ശരി, എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ അതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-11 തെങ്ങ് മാത്രമേ ഉള്ളൂ. മരങ്ങളൊക്കെ മുറിച്ചെടുത്തതാണ്. വീട് വെക്കാനായാലും ശരി, നമുക്ക് ഫാം നടത്താൻ എന്ത് ഫാമിനും പറ്റും. അതായത് പശുവിൻ്റെ ഫാം, കോഴി ഫാമൊക്കെ അടുത്തടുത്തുണ്ട്. ഫാം നടത്തുന്നവർക്ക് എല്ലാ വഴി സൗകര്യമുണ്ട്. വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ അതിലിപ്പോൾ 70 സെൻറ്റാണ് മൊത്ത വില പറയുന്നത്. അവർ 14 ലക്ഷം റുപ്യാണ് പറയുന്നത്. ഫിക്സഡ് വിലയാണ് പറയുന്നത്. പിന്നെ ഇന്നിപ്പോൾ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതായിട്ട് മാറ്റം വരികയായിരിക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് എല്ലാ വണ്ടി സൗകര്യമുണ്ട് അതിലേക്ക്. മണ്ണ് റോഡ് നമുക്കൊരു 20 മീറ്റർ ഉള്ളൂ. അതായത് കോൺക്രീറ്റ് റോഡിൽ നിന്ന് നല്ല വീതിയുള്ള കോൺക്രീറ്റ് റോഡാണ്. വീതിയുള്ള ആ റോഡിൽ നിന്ന് നമുക്ക് അത് അങ്ങോട്ട് കയറിപ്പോകുന്ന മണ്ണ് റോഡും നല്ല വീതിയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. തൊട്ടടുത്ത് ഫാമാണ്, വീടുകളുണ്ട്. വീട് വെക്കാനായാലും ശരി, ഫാം നടത്താനായാലും ശരി, എന്തിനും പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയും കൂടിയാണ്, സ്ഥലമാണ്. അപ്പോൾ പ്രോപ്പർട്ടി അതായത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. പിന്നെ നമുക്കത് ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുക, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.